എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇത് നേന്ത്രക്കായ കൊണ്ടൊരു നേന്ത്രക്കായയും പരിപ്പും കൂടെ എരിശ്ശേരിയാണ് ഇന്ന് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഓണസദ്യക്കൊക്കെ ആകുമ്പോൾ കൂട്ടുകറി ആയിരിക്കും. അപ്പോൾ നമ്മൾ ഉത്രാട സദ്യക്കൊക്കെ ഉണ്ടാക്കുന്നത് ഇതുപോലെ എരിശ്ശേരി ആയിരിക്കും, പരിപ്പും കായൊക്കെ കൂടെ. അപ്പം അതിന് കണ്ടോ, പരിപ്പും കായ എരിശ്ശേരി വെക്കുമ്പോൾ ഇങ്ങനെയാണ് അരിഞ്ഞിടേണ്ടത്. കായ നമ്മൾ ഓരോ ഓരോ ഐറ്റത്തിനും ഓരോ മാതിരിയായിരിക്കും അരിയുന്നത്, അല്ലേ? എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. സാമ്പാറിന് അരിയുന്ന പോലെ ആയിരിക്കില്ല കൂട്ടുകറിക്ക്, കൂട്ടുകറിക്ക് അരിയുന്ന പോലെ ആയിരിക്കില്ല ഇപ്പം എരിശ്ശേരിക്ക്. ഇത് ഇനി തോരൻ വെക്കുകയാണെങ്കിൽ, കായ് ഉപ്പേരി വെക്കുകയാണെങ്കിൽ അങ്ങനെ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു കുഞ്ഞ് ഗ്ലാസ് പരിപ്പെടുത്തു. അപ്പോൾ ആ പരിപ്പൊന്ന് കുക്കറിൽ ആദ്യമേ ഇട്ട് വേവിക്കുകയാണ്. പരിപ്പ് കഴുകി കുക്കറിലിട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുക്കും. എന്ന് വെച്ചാൽ കായ് പെട്ടെന്ന് വേവും, പ്രത്യേകിച്ചും കുക്കറിലിടുകയാകുമ്പോൾ. അപ്പോൾ അതിനൊപ്പം പരിപ്പ് കായ് കൂടുതൽ വെന്ത് പോകും. അതുകൊണ്ട് പരിപ്പ് വേവിക്കാൻ കുക്കറിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനു വേണ്ടി ജീരകം എടുത്തു, ഒരു ടീസ്പൂൺ ജീരകം എടുത്തു. അതിലേക്ക് തേങ്ങ, ആവശ്യത്തിനുള്ള തേങ്ങ, ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം തേങ്ങ വേണം. അപ്പം ഞാൻ ഇതുപോലെ ചെറിയ സ്പൂൺ കൊണ്ടാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം തേങ്ങ, പിന്നെ ഇതോടൊപ്പം കുറച്ച് കുരുമുളകും കൂടെ ചേർത്തിട്ട് അരച്ചാൽ നല്ലതായിരിക്കും. കാരണം കുരുമുളക് അങ്ങ് നന്നായി അരിഞ്ഞ് വരുമൊന്നും വേണ്ട, പക്ഷേ ഇടയ്ക്കൊന്ന് കുരുമുളക് കടിക്കാൻ രസമുണ്ടാവും. അതെനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളകും കൂടെ അരപ്പിൽ ചേർക്കുന്നുണ്ട്. കാരണം ഈ തേങ്ങ നന്നായി മഷി പോലെ അരിയൊന്നും വേണ്ട, ഒന്ന് നല്ലപോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അത് ജീരകം നന്നായി അരിഞ്ഞ് കിട്ടിയാൽ നല്ലത്. പിന്നെ ഇനി ആ പരിപ്പ് വെന്തിട്ടുണ്ട്, പരിപ്പ് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ഉപ്പും അരിഞ്ഞിട്ട കായയും കൂടെ ചേർത്ത് ഒന്ന് ചേർത്ത് വേവിക്കാം. കണ്ടില്ലേ, പരിപ്പങ്ങ് ഉടയാതെ നിൽക്കുവാണിപ്പം. കുറച്ചൊന്ന് ഉടഞ്ഞാലേ ഇതുണ്ടാവുള്ളൂ. ഇപ്പം ഒരു 2 വിസിലാണ് ഞാനിപ്പം ഇതിനെ എടുത്തത്. ഇനിയിപ്പം കുറച്ച് സമയം എടുക്കുകയാണെങ്കിൽ കുക്കർ അടച്ച് വേവിക്കണമെന്നില്ല. പക്ഷേങ്കിൽ കുക്കർ അടച്ച് വേവിക്കുന്നതാണെങ്കിൽ ഒരു പ്രഷർ ഒന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ അത് ഓഫാക്കാം. എന്നിട്ട് പിന്നെ അതിലേക്ക് ഈ തേങ്ങയും ജീരകവും കുരുമുളകും കൂടെ, കുരുമുളക് അത് ഞാൻ പിന്നെ ഇട്ടത് കാരണം നന്നായി അരിഞ്ഞിട്ടില്ല, അതാണ് ആ കറുത്ത കാണുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിപ്പോൾ പാകത്തിന് ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത് ഒന്ന് തിളച്ച് കുറുകിയൊക്കെ വരുമ്പോൾ അത് നല്ലപോലെ കട്ടിയായിപ്പോവും. അതുകൊണ്ട് ആ മിക്സി ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു.
ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. ഇത് കൂടുതൽ പിന്നെ നമ്മൾ കഴിക്കാറാകുമ്പോഴേക്ക് കൂടുതൽ കുറുകി കട്ടിയായി പോകണ്ടെന്ന് കരുതിയാണ് ഇപ്പം ഇത്രയും ലൂസാക്കുന്നത്. ഇനി ഒന്ന് തിളച്ച് വന്ന് കുറച്ചത് കുറുകി വരും കഴിക്കാറാവുമ്പോഴേക്ക്. ഇപ്പം കാണുന്ന ഇത്രയും ലൂസായിരിക്കില്ല പിന്നെ. അപ്പോൾ ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കടുക് വറുക്കണം. അപ്പോൾ എന്നും പറയുന്നത് പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പോൾ ഇനി കടുക് വറുക്കുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. എണ്ണയൊഴിച്ച് കടുകിട്ടു. പിന്നെ ഇതിൽ കടുകും മുളകും കറിവേപ്പിലയും കൂടാതെ കുറച്ച് തേങ്ങ കൂടെ വറുത്തിടുന്നുണ്ട്. എരിശ്ശേരിക്ക് തേങ്ങ വറുത്തിട്ടാൽ നല്ലൊരു ടേസ്റ്റാണത്. കഴിക്കുമ്പോൾ ആ ഒരു വറുത്ത തേങ്ങേൻ്റെ സ്മെല്ലും രുചിയും ഒക്കെ നല്ലൊരു രുചിയാണ്. അപ്പം ഇനി ആ തേങ്ങയും കൂടെ വറുത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ ആക്കി എടുക്കണം. അപ്പം ഒരു ചെറിയ സദ്യക്കൊക്കെ അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ ഇവിടെ എൻ്റെ കുട്ടികൾക്ക് മക്കൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണിത്. അപ്പോൾ ഇതും എന്തെങ്കിലും കടുമാങ്ങ അച്ചാർ അല്ലെങ്കിൽ ചമ്മന്തി, അങ്ങനെ പുളിക്ക് ചെറിയൊരു വേറെ എന്തെങ്കിലും ഇത് ഉണ്ടായാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. കടുമാങ്ങയൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ കൂടെ സാധാരണ ദിവസങ്ങളിൽ ഇപ്പം അതുപോലെ ഒരു കുഞ്ഞു സദ്യയൊക്കെ ആണെങ്കിൽ മിക്കവാറും ഇത് ഉത്രാട സദ്യക്കാണ് ഉണ്ടാക്കുന്നത്. കാരണം തിരുവോണ സദ്യക്ക് കൂട്ടുകറി ഒക്കെ ആയിരിക്കും. അപ്പം ചെറിയ ഓണത്തിന് ഇതുപോലെ കണ്ടില്ലേ, ആ ഒരു ഗോൾഡൻ ബ്രൗൺ നല്ല പാകത്തിനായി കഴിഞ്ഞാൽ നമുക്കത് വറുത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല സാമ്പാറിൻ്റെയും പിന്നെ ഇതിൻ്റെയൊക്കെ മറ്റ് ഒരു പുളിയുള്ള കറിക്കൊപ്പം ഇത് പുളിയില്ലാത്ത കറിയാണ്. ഈ കറിയുടെ പ്രത്യേകത പുളി അധികം ഉണ്ടാവില്ല, എരിവ് അധികം ഉണ്ടാവില്ല, ഒരു ടേസ്റ്റുള്ള കറിയാണ്. Thank you for watching my channel.